KALAMASSERY medical കോളേജിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ കിഴക്ക് ദർശനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties എന്ന പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ KALAMASSERY മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി 4.500 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2060 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 5 മീറ്ററോളം വീതിയുള്ള വലിയൊരു ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യാവസാനം ലഭിക്കുന്നത്. ദ്രുതഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഈ മനോഹര വീട് കൂടാതെ മറ്റ് 3 വീടുകൾ കൂടി ന്യായവിലയിൽ സ്വന്തമാക്കുവാനുള്ള അവസരം നമ്മെ തേടിയിരിക്കുന്നുണ്ട്. നല്ലൊരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്ന ഈ മുറ്റത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടിയാണ് ഇനി വരുവാനുള്ളത്. വലിയൊരു SUVയും മറ്റൊരു വലിയ വാഹനം കൂടി ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തുമായി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 500 മീറ്ററും KALAMASSERY മെഡിക്കൽ കോളേജിൽ നിന്ന് 1.5 കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് 1.75 കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് 3 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 6.5 കിലോമീറ്ററുമാണ് ഈ മനോഹര വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ വശങ്ങൾ മുഴുവനായും ഇൻ്റർലോക്ക് പാകി മനോഹരമായിട്ടാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിരിക്കുന്ന ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നല്ല രീതിയിലുള്ള ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. വടക്ക് ദർശനം ലഭിക്കത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഇരട്ടപ്പാളിയിൽ തീർത്ത മുൻവാതിലുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള വിശാലമായ സൗകര്യം നമുക്ക് ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ ലഭ്യമാണ്. മൂന്ന് പാളിയുടെ രണ്ട് വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന സീലിംഗ് വർക്കുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 15ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഗാംഭീര്യം തുളുമ്പുന്ന വിശാലതയാണ് നമുക്ക് ഈ ഭാഗത്ത് അനുഭവവേദ്യമാവുക. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും രണ്ട് പാളിയുടെ വലിയൊരു ജനാലയുമാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ കിച്ചണിനായി സ്വീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടങ്ങിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള സീലിംഗ് വർക്കുകളാണ് ഈ കിച്ചണിൽ നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന രീതിയിൽ നിരവധി കബോർഡുകളും മൾട്ടിവുഡിൽ തീർത്ത് നമുക്കായി നൽകിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ കഴിയുന്ന കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫ്ലോർ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. Dry and wet area separation നൽകിയിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്റ്റെയറിൽ കൈവരികൾക്കായി SS square ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിംഗും നൽകിയിട്ടുണ്ട്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു TV യൂണിറ്റും നമുക്കായി സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. 16 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് അവസാനത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് വിശാലതയായി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും മനോഹരമായി ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുള്ള ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീടിൻ്റെ UTILITY AREA ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ് പ്രവേശിക്കേണ്ടത്. മനോഹരമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. 4.500 സെൻറ്റ് ORIGINAL LAND-ൽ 2060 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം KALAMASSERY മെഡിക്കൽ കോളേജിന് വെറും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 87 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീടും വില്ല കമ്മ്യൂണിറ്റിയും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.